പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് സൗമ്യ. ഞാൻ കണ്ണൂർ ചെറുപുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ആദ്യത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ ഒ ഇ ടി രണ്ട് തവണ എഴുതിയായിരുന്നു. പക്ഷേ ഞാൻ ഏതെങ്കിലുമൊക്കെ മൊഡ്യൂളിന് എനിക്ക് സി ഗ്രേഡായിട്ട് ഞാൻ പോകുമായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഒരു ദിവസം ഞാൻ ലിസണിങ് ചെയ്തുകൊണ്ട് യൂട്യൂബിലിരിക്കുമ്പോൾ പെട്ടെന്ന് അമ്മ മാതാവിൻ്റെ ഒരു യൂട്യൂബ് വീഡിയോ എനിക്ക് പ്രത്യക്ഷപ്പെടുകയും അത് കണ്ടിട്ട് ഞാൻ മാതാവിനെക്കുറിച്ച് അറിയുകയും പിന്നെ എനിക്കിവിടെ വരണമെന്ന് പെട്ടെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. ഞാൻ എന്നിട്ട് ഇവിടെ എൻ്റെ വെക്കേഷന് വന്നപ്പം, ഞാൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ വെക്കേഷന് വന്നപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി. ഡിസംബറിൽ ഞാൻ എക്സാം എഴുതി. എക്സാമിന് പോകുന്ന ദിവസം തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റ് മൂന്ന് മണിയായപ്പം വിശുദ്ധ കുർബാന കണ്ട്, പിന്നെ പോകുന്ന വഴി മുഴുവനും ഒന്നര മണിക്കൂർ യാത്രയുണ്ട് എക്സാം സെൻറ്ററിലോട്ട്. ആ സമയത്ത് ഞാനിവിടെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന അഖണ്ഡ ജപമാല ഒന്നര മണിക്കൂറുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ അഖണ്ഡ ജപമാല മാത്രം കൂടി ഞാൻ എക്സാം സെൻറ്ററിലെത്തി. എക്സാം സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും ഒരു നുള്ളു ഉപ്പ് എക്സാം സെൻറ്ററിൻ്റെ ഒരു സൈഡിൽ കോണിൽ ഞാനിട്ടു. എന്നിട്ട് ഞാൻ എക്സാമിന് കയറി. അങ്ങനെ എക്സാം വലിയ കുഴപ്പമില്ലാതെ തന്നെ എഴുതി. പക്ഷേ ലിസണിങ് ഇച്ചിരി ടഫായിരുന്നു. എന്നാലും റിസൾട്ട് വന്നപ്പോൾ പരിശുദ്ധ അമ്മ എന്നെ അയർലൻഡ് സ്കോർ നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം എൻ്റെ ഡി എൽ കിട്ടാൻ വേണ്ടി എല്ലാവർക്കും അറിയാം, ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. ആന്ധ്രയുടെ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റ് ഒരു നാല് മാസമായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അതിട്ടതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ അത് കിട്ടി. അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെ ഡി എൽ കിട്ടി. ഡി എൽ കിട്ടിക്കഴിഞ്ഞ് അടുത്ത കടമ്പ എന്ന് പറയുന്നത് നമുക്ക് ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യാമായിരുന്നു. ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്തു. എനിക്ക് ഒരു ഏജൻസിയിൽ നിന്ന് അവർ ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്ത് തന്നു. പക്ഷേ ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഞാൻ ഫെയിലായിപ്പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇൻ്റർവ്യൂ വേറൊരു ഏജൻസി വഴി എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നു. ആ ഇൻ്റർവ്യൂവിന് ഞാനെല്ലാം റെഡിയായിട്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ എന്നോട് പറഞ്ഞു പതിനൊന്നരയ്ക്കാണ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പതിനൊന്നരയ്ക്ക് കറക്റ്റ് റെഡിയായിട്ടിരുന്നപ്പോൾ അവിടെ എല്ലാം സൈറ്റെല്ലാം ഓപ്പണായി. ഞാൻ ഇരുന്ന് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനെ കാണുന്നത് നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ടൈം രണ്ട് മണിക്കാണെന്ന്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് ജസ്റ്റ് എക്സ്ക്യൂസ് എടുത്തിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഓടി വന്നത്. അപ്പോൾ പതിനൊന്നരയ്ക്ക് വന്നുകൊണ്ട് പിന്നെ രണ്ട് മണിക്ക് എങ്ങനെ ഞാൻ വരുന്നോർത്ത് ചിന്തിച്ചിരുന്നപ്പം ഞാൻ ഓർത്ത് ആരോടെങ്കിലും ചോദിച്ചിട്ട് രണ്ട് മണിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ രണ്ട് മണി അവിടുന്ന് എക്സിറ്റായി. എക്സിറ്റായിട്ട് പിന്നെ പിന്നെ എനിക്ക് ആ സൈറ്റ് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പം പെട്ടെന്ന് തന്നെ എനിക്ക് മെയിലിൽ മെയിൽ വന്നു, നിൻ്റെ ഇൻ്റർവ്യൂ ഈ പ്രാവശ്യം നീ മിസ്സായിപ്പോയി, സോറി എന്നും പറഞ്ഞ് നെക്സ്റ്റ് ഷെഡ്യൂളിന് വേണ്ടി ട്രൈ ചെയ്യുക എന്നും പറഞ്ഞ് എനിക്ക് മെയിൽ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആദ്യത്തെ ഇൻ്റർവ്യൂ ഫെയിലായി, സെക്കൻഡ് ഇൻ്റർവ്യൂ ഇങ്ങനെയായിപ്പോയി, ഇനി എന്ത് ചെയ്യും മാതാവേ എന്നോർത്ത് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. എന്നിട്ട് സെപ്റ്റംബർ എട്ടാം തീയതി എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഇങ്ങനെ തോന്നിക്കുക, നീ ആയിരം നന്മ നിറഞ്ഞ മറിയം മാതാവിന് ചൊല്ലി സെപ്റ്റംബർ എട്ടാം തീയതി ജന്മദിന ജന്മദിനത്തിന് കാഴ്ചവെക്കാൻ. അങ്ങനെ അന്ന് ഞാൻ ഏഴാം തീയതി രാത്രി തൊട്ട് ആയിരം നന്മ നിറഞ്ഞവരും ചൊല്ലി എട്ടാം തീയതി ഞാൻ മാതാവിന് അത് ഞാൻ കാഴ്ചവെച്ചു. അന്ന് രാത്രി ഉറക്കത്തിൽ എനിക്കൊരു നമ്പർ ഇങ്ങനെ മാതാവ് കാണിച്ചു തരുവാണ്, സെപ്റ്റംബർ പതിനാല്. അപ്പം പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല, സെപ് എന്തോ പതിനാല് പതിനാലെന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. പതിനാലാം തീയതിയായി. പതിനാലാം തീയതി ആയപ്പോഴേക്കും എനിക്കൊരു മെയിൽ വരുവാ, നിനക്ക് ഇന്നൊരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ ഉണ്ട്, നിനക്കത് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട്. പെട്ടെന്ന് തന്നെ അവർ പത്തൊൻപതാം തീയതി എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വന്നു. അന്ന് ഇതുപോലെ തന്നെ ഈ പതിനൊന്നരയുടെ രണ്ട് മണിയുടെ ആ ടൈമിൻ്റെ ഒരു പ്രശ്നം എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പതിനൊന്നരയ്ക്ക് വന്ന ഞാൻ ഞാൻ ഓർത്തു ഇവർ രണ്ട് മണിക്കായിരിക്കും എന്നെ വിളിക്കുന്നതെന്ന്. ഭയങ്കര കൺഫ്യൂ കൺഫ്യൂഷൻ എനിക്ക്. എന്നിട്ട് ഞാൻ പതിനൊന്നരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ റെഡി ആയില്ലായിരുന്നു ഇൻ്റർവ്യൂവിന്, രണ്ട് മണിക്കായിരിക്കും ഓർത്ത്. പക്ഷേ അയർലൻഡിൽ നിന്ന് എനിക്കൊരു കോള്, ഒരു നമ്പറിൽ എനിക്ക് ഒരു നമ്പർ മാത്രമേ കാണിക്കുന്നുള്ളൂ, നമ്പറിൽ നിന്ന് എനിക്ക് കോള് വന്നു. സൗമ്യ, നീ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നില്ലേ, നിനക്ക് വേണ്ടിയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ വെയിറ്റ് ചെയ്യുവാണ്, ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണെന്ന് പറഞ്ഞ് എനിക്ക് കോള് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് എൻ്റെ ഇൻ്റർവ്യൂ സൈറ്റ് ഓപ്പൺ ആക്കി. ഓപ്പൺ ആക്കി നോക്കിയപ്പോഴത്തേക്കും അവരെനിക്ക് വേണ്ടി മാത്രം ഒരാൾ ആ ഹോസ്പിറ്റലിൻ്റെ എച്ച് ആറിൽ നിന്ന് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ എനിക്ക് പാസ്സായി. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ കൃപയാൽ എനിക്ക് വിസയും ടിക്കറ്റും എല്ലാം കിട്ടി. അടുത്ത ആഴ്ച ഞാൻ അയർലൻഡിലേക്ക് പോവുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ചെയ്തു തന്നത്. ഇനി അടുത്തൊരു സാക്ഷ്യം പറയാനുള്ളത്, എനിക്ക് അലർജി ഉണ്ടായിരുന്നു. കുറേ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ടും ശരീരം ചുമ്മാ ചൊറിഞ്ഞു തടിക്കും. സെട്രസിനൊക്കെ ഒരുപാട് പ്രാവശ്യം ഒരുപാട് ദിവസം കഴിച്ചു. കുറേ ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് മരുന്ന് വാങ്ങി. എന്നാലും ഈ കഴിക്കുന്ന സമയത്ത് അതങ്ങ് കുറയുന്നല്ലാതെ ആ ഡോസ് തീർന്നു കഴിയുമ്പോൾ പിന്നെയും നമുക്ക് ചൊറിയാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ഉടമ്പടി തൈലവും ഉപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി തേന് ഞാനൊരു സൈഡിൽ അങ്ങ് മാറ്റി വെച്ചേക്കുമായിരുന്നു. കുഞ്ഞു കുട്ടികൾക്കൊക്കെയല്ലേ ഉടമ്പടി തേൻ കൊടുക്കുന്നത്, അതുകൊണ്ട് ഞാനെന്തിനാ ഉടമ്പടി തേൻ ഉപയോഗിക്കുന്നതെന്നുള്ളൊരു മനസ്സിലൊരു ഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി തേൻ അവിടെ മാറ്റി വെച്ചേക്കുമായിരുന്നു. പെട്ടെന്ന് എന്നോ എനിക്ക് ഇങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു തന്നു, നീ ഉടമ്പടി തേനെടുത്ത് കഴിക്കാൻ എന്നോട് തോന്നിച്ചു തന്നു. അങ്ങനെ ഒരാഴ്ച ഞാൻ കഴിച്ചപ്പോഴേക്കും ആ എൻ്റെ അലർജി പൂർണ്ണമായും പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് മാറ്റിത്തന്നു. ഞാൻ അതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം ആറു വർഷമായിട്ട് നടക്കുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുത്തപ്പം നിയോഗത്തിൽ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ പുതുക്കി കഴിഞ്ഞ് ഒന്നുകൂടെ നിയോഗത്തിൽ വെച്ചപ്പം അവളുടെ കല്യാണം നടന്നു. ഇത്രയധികം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എനിക്ക് സൗദിയിലായിരുന്നുകൊണ്ട് അവിടെ ഇങ്ങനെ രോഗികളെയൊന്നും പോയി കാണാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ അനാഥാലയത്തിൽ സിസ്റ്റേഴ്സൊക്കെ നടത്തുന്ന അനാഥാലയമുണ്ട്, ഒരുപാട് മാനസിക രോഗികളൊക്കെ രോഗികളൊക്കെയുള്ള. വെക്കേഷൻ ടൈം വരുമ്പം അവരെ എല്ലാവരെയും പോയി കാണുകയും ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവർക്ക് പൈസകളായിട്ടും അങ്ങനെ സാധനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അതാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തത്. പിന്നെ പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ സൗദിയിലും എല്ലാവർക്കും പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഒരുപാട് ആത്മീയമായിട്ട് വളരാൻ സാധിച്ചു. ജപമാല ചെല്ലാതെ കിട കിടക്കുന്ന ഒരു രാത്രികളുമില്ല. എത്ര താമസിച്ചാലും ജപമാല ചെല്ലാതെ ഉറങ്ങാറില്ല. അത് എന്ത് വിഷമം ഉണ്ടായാലും പരിശുദ്ധ അമ്മയെ വിളിക്കുമ്പോൾ അമ്മ ഓടി വരുന്നതായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. എല്ലാ ബുദ്ധിമുട്ടുകളിലും അമ്മ എന്തൊക്കെ തടസ്സങ്ങൾ ജീവിതത്തിലുണ്ടായാലും അമ്മയെന്നൊരു വിളി വിളിക്കുമ്പോൾ തന്നെ അമ്മ ഓടി വന്ന് അതിനെല്ലാം ഉത്തരം നൽകിയ അനുഭവങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. നമുക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് തടസ്സങ്ങൾ വന്നാലും അമ്മ എപ്പോഴും വിളിക്കുമ്പോൾ തന്നെ അതിനുള്ള പരിഹാരം കാണിച്ചു തരുന്ന തരുന്നുണ്ടായിരുന്നു. ഇത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വിദേശത്തേക്ക് പോകാനായിട്ടുള്ളൊരു ജോലി ക്രമപ്പെട്ടു എന്നതുള്ളതാണ് സാക്ഷ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഒരു ഡേറ്റ് സ്വപ്നത്തിൽ കാണിച്ചു തന്നു എന്നൊക്കെ ഒരു സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ഉടമ്പടി നമ്മൾ ഈ ഉടമ്പടി സാക്ഷ്യങ്ങൾ വളരെ പ്രാർത്ഥനയോടെ കേൾക്കുമ്പോൾ ചില കാര്യങ്ങൾ ആവർത്തിച്ച് പലരും പറയുന്നത് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിലും സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുമ്പോൾ ഈ ഡേറ്റ് കാണിച്ചു കൊടുക്കുക, ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രാർത്ഥനയുടെ രീതികളും അല്ലെങ്കിൽ മാതാവ് തന്നെ അല്ലെങ്കിൽ മാതാവ് തന്നെയാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നതെന്ന് ആ വ്യക്തി ബോധ്യപ്പെടുന്ന തരത്തിലുള്ളൊരു വ്യക്തമായിട്ട് അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആ സാക്ഷ്യം ഈ അൾത്താരയിൽ പറയിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആദ്യം സാക്ഷ്യം പറയാൻ വരുന്നവരോട് ചോദിക്കും, അതായത് നിങ്ങൾക്കിവിടെ ഉടമ്പടിയിൽ നിന്ന് ലഭിച്ചതാണെന്നുള്ള എന്താണ് ഇതിനുള്ളൊരു ഉറപ്പ് എന്നുള്ള ചോദ്യം ചോദിക്കുമ്പം വ്യക്തമായിട്ട് അതിനൊരു ഉത്തരം നൽകുന്നവരുടെ സാക്ഷ്യം മാത്രമാണ് പറയുന്നത്. ഒരു പക്ഷേ ദൈവം കനിഞ്ഞും അനുഗ്രഹിച്ചും വ്യക്തമായിട്ട് മാതാവ് തന്നെ ഇവരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലരുടെ സാക്ഷ്യങ്ങളിൽ പ്രകടമായിട്ട് മാതാവ് തന്നെ പ്രത്യക്ഷപ്പെട്ടുവെന്നും മാതാവിൻ്റെ അനുഭവം സ്വപ്നത്തിലും ദർശനത്തിലും ഉണ്ടായെന്നൊക്കെ ഒരുപാട് സാക്ഷ്യത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം സാക്ഷ്യങ്ങളിലുമുള്ള ഈ മാതാവിൻ്റെ ഒരു സാന്നിധ്യമാണ് ഉടമ്പടിയിലെ പ്രത്യേകത. അതാണ് പലരും പറയുന്ന ഒന്ന്, ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തിരികെ ഇറങ്ങുമ്പോൾ തൊട്ട് എന്തോ ഒരു ധൈര്യവും സാന്നിധ്യവും ഒരു ആത്മവിശ്വാസമൊക്കെ ലഭിച്ചു എന്നും പല പലരും ആവർത്തിച്ച് പറയുന്നതാണ്. അപ്പം നമ്മൾ വിശ്വാസ വിശ്വസ്തയോടുകൂടി പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ ദൈവ സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങളുടെ മേലോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസയാത്രയുടെ മേലോ ദൈവം സാന്നിധ്യം അറിയിക്കും. ഈ ഒരു കാര്യത്തിൽ വിദേശത്തേക്ക് പോകുന്ന കാര്യങ്ങളാണ് ക്രമപ്പെട്ടതെങ്കിൽ ഒപ്പം സൗഖ്യം ലഭിച്ച കാര്യവും ഒപ്പം നമ്മൾ സമർപ്പിച്ചിട്ടുള്ള മറ്റുള്ളവരുടെ നിയോഗങ്ങളുമെല്ലാം ഇങ്ങനെ പെട്ടെന്ന് സമയമനുസരിച്ച് ദൈവം ക്രമീകരിക്കുന്നുവെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലിൻ്റെ വലിയ സാന്നിധ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.